Hi guys, welcome back. അപ്പോൾ ദേ ഇന്ന് ഞങ്ങൾ ട്രിവാൻഡ്രം സൂ വിസിറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാനെന്തേ മക്കളും എല്ലാവരും ഉണ്ട്, ഇക്കായും. അപ്പോൾ ഞങ്ങളിതേ പോകുന്ന വഴിയിൽ വെള്ളയമ്പലത്തുള്ള ആസിഫെ ബിരിയാണി എന്നും പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിൽ കയറിയായിട്ടാണ് കേട്ടോ ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു വെറൈറ്റി രീതിയിലുള്ള അടിപൊളി ബിരിയാണിയായിരുന്നു കേട്ടോ. നോർമലി നമ്മൾ ഇവിടെയൊക്കെ ഉള്ള കണക്കത്തെ അല്ലായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അതിനുശേഷം പിന്നെ അതേ മോക്കൊരു ചോക്ലേറ്റ് ഷേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മോക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഞാൻ നേരെ സൂലേക്ക് പോയി. അവിടെ എത്തി നമ്മൾ കാർ പാക്കിംഗ് ഒക്കെ ചെയ്ത് അതിനകത്ത് തന്നെ ചെയ്യാനായിട്ട് പറ്റും പേയ്മെൻറ്റ് ചെയ്താൽ. അത് എന്നിട്ട് അവിടെ നിന്ന് തന്നെ ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ചിട്ട് ഞങ്ങൾ നേരെ സൂവിനകത്തേക്ക് പോയി ടിക്കറ്റ് എടുക്കാനായിട്ട് ഒക്കെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോഴത്തേക്ക് ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതേ പോയി ടിക്കറ്റൊക്കെ എടുത്തിട്ട് വന്നിട്ട് ഞങ്ങൾ നേരെ ഇതേ അകത്ത് കയറി. അകത്ത് കയറിയ ഉടനെ തന്നെ ആ ഒരു പോയിന്റിന്റെ സ്റ്റാർട്ടിങ്ങിന്റെ അവിടെ നിന്ന് ഇതേ മങ്കിയുടെ ഇതൊക്കെ കണ്ടു. പിന്നെ ഇതേണ്ടോ ഇങ്ങനത്തെ ഇവിടെയൊക്കെ നിന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ പോയി ഇങ്ങ് താഴെയൊക്കെ ഇറങ്ങിയിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇതേ പക്ഷികളുടെ കാണാൻ വേണ്ടിയിട്ട് അവിടെ ഇറങ്ങി ആ ഒരു ഇതെല്ലാം എടുത്തു. ഇത് നോക്കിയ ബാഹുബലിയിൽ ആ ഒരു സീനാണ് കേട്ടോ ഇതിനെ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, എന്താ മസിൽ. പിന്നെ അതേ വരുന്ന വഴിയിൽ സ്റ്റുഡിയോയിൽ ഇറങ്ങി ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇതേ നേരെ വർക്കലയുള്ള ഫാബിൻ അറേബ്യയിലെത്തി ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിലേക്ക് പോന്നു. Signing off.